ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പാറൂട്ടിയുടെയും കുഞ്ഞിനെ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ അങ്ങോട്ടേക്ക് പോവുകയാണ്, ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ടേക്ക് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ബസ് ഇറങ്ങിയിട്ട് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ അങ്ങോട്ടേക്ക് പോവുകയാണ്. പാറുവാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് കുഞ്ഞിനെ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി പോകുന്നതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. പിന്നെ കുഞ്ഞനാണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. ആൾക്കിങ്ങനെ പുറത്തോട്ട് ഇറങ്ങുക, കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂടെയുള്ളത് നമ്മുടെ അനിയത്തിയാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ ക്ലാസ് ഉണ്ട്, ഇത് കഴിഞ്ഞിട്ട് വേണം അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ ഹോസ്പിറ്റലിലെത്തി ചീട്ടെടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. തിരക്കുണ്ടായിരുന്നു. പിന്നീടാണ് അറിയുന്നത് കുഞ്ഞുങ്ങൾക്ക് ടോക്കൺ വേണ്ടാന്നുള്ളത്. അങ്ങനെ ദാ നമ്മൾ അതൊക്കെ എടുത്തിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ വെയിറ്റ് നോക്കുന്ന സമയത്ത് കുഞ്ഞിനെ തട്ടിക്കിടത്തുമ്പോൾ കുഞ്ഞിനാണെങ്കിൽ എഴുന്നേൽക്കുന്നേ ഇല്ല കേട്ടോ, ഭയങ്കര സന്തോഷത്തിലാണ്. അതിലങ്ങോട്ട് കിടത്തിയിട്ട് പിന്നെ ദാ ഡോക്ടർ ഇങ്ങനെ എഴുതി തരുന്നു മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ. വെയിറ്റ് നോക്കാനുണ്ടായിരുന്നു പാറുവിൻ്റെ. അത് കഴിഞ്ഞ് ദാ നമ്മൾ മുകൾ അത് കഴിഞ്ഞിട്ട് മുകളിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. അവിടെയാണ് കുഞ്ഞുങ്ങളുടെ ഇഞ്ചക്ഷൻ എടുക്കുന്ന സ്ഥലം. അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് ആളിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാറു ആണെങ്കിൽ ചോദിക്കുന്നുണ്ട് ഇതെന്താ രണ്ട് ചീട്ട്. അപ്പോൾ ആൾക്കറിയില്ല അവൾക്ക് ഇഞ്ചക്ഷനുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇഞ്ചക്ഷൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ വിറ്റാമിൻ കൊടുക്കാൻ വേണ്ടി കുഞ്ഞിനെ കിടത്തി. പാറുവിന് മുന്നേ കൊടുത്തിട്ടുള്ള കാരണം കൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. കുഞ്ഞിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇങ്ങനെ വായും തുറന്ന് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അവൾ മരുന്നൊക്കെ കഴിച്ചു കേട്ടോ. പാറു ആയിരുന്നെങ്കിൽ കഴിക്കത്തില്ലായിരുന്നു, കുഞ്ഞും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഇഞ്ചക്ഷൻ വെക്കാൻ പോവാണ് കേട്ടോ.
ഭാവി
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി പഞ്ഞിയും കൂടെ പിടിച്ചോളൂ. കഴിഞ്ഞടാ. പഞ്ഞി ഒന്ന് ബലത്തി പിടിക്കടാ മോനെ.
എത്ര കൈ അവിടെ?
കേറ്റി പിടി, ബലത്തി പിടിക്കടാ, പഞ്ഞി പിടിക്കടാ. ഇത് എത്ര വെയിറ്റ് ഉണ്ട്?
ഞാൻ തൊട്ട് വിട്ടോളൂ, ഞാൻ തൊട്ടു.
അഞ്ച് നാനൂറ്. നീ എന്തോ പറയുന്നേ? അഞ്ച് നാനൂറ് ആകുമ്പോഴത്തേനും മൂന്നര മാസം നാലര മാസത്തെ കൊച്ചിന്റെ വെയിറ്റ് ആണ്.
എന്തേ എന്തടാ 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 എന്തടോ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞേ.
പത്ത് മാസമായിട്ട് കൊച്ചിന് നീ ഒന്നും കൊച്ചിന് കൊടുക്കുന്നില്ലേടി? പിന്നെ എന്നാ ഒന്നുമില്ലല്ലേ, ഒട്ടും മസിലില്ലല്ലേ?
ഉം.
കൈ പിടിക്കും, ഇവിടെ പിടി, ഡി പി ടി ആണ് കൊടുക്കുന്നത്.
കുട്ടി അവിടെ പിടിച്ചോ, ഞാൻ കാല് പിടിക്കാം.
വേണമെങ്കിൽ ഇടത് കയ്യിൽ കൊടുക്കാം, പക്ഷെ ബലം പിടിക്കുന്നത് കൊണ്ട് ഞാൻ കാണിച്ചു തന്നോളൂ, പിന്നെ അത് മാത്രമല്ല കയ്യിൽ കൊടുത്ത വേദനയായിരിക്കും.
അത് കൈ അങ്ങോട്ട് വളക്കണ്ട.
അതിനെക്കാട്ടി നല്ലത് പാന്റ്
ഞാനെങ്ങനെ പിടിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഒരു വിധത്തിലാണ് ഞാൻ പിടിച്ചത്.
ആ വളക്കണ്ട, ഇങ്ങനെ പിടിച്ചാൽ മതി.
സത്യം പറഞ്ഞാൽ എനിക്ക് ഇഞ്ചക്ഷൻ ഭയങ്കര പേടിയാണ്.
ആ ലൂസിനെടുത്ത പോലെ ഒന്ന് മുറുക്കി പിടിച്ചാൽ മതി കേട്ടാ.
പിന്നെ അവർ പറയുന്ന പോലെ എങ്ങനെയൊക്കെയോ കാണിച്ച് പിടിച്ചു കൊടുത്തു, ഇഞ്ചക്ഷൻ എടുത്തു.
കൈ ലൂസാക്കരുതേ.
അത് കഴിഞ്ഞിട്ട് നമ്മളിതാ തിരിച്ചു പോന്നു കേട്ടോ വീട്ടിലേക്ക്.
ഇല്ലടാ, കഴിഞ്ഞു.
അനിയത്തി നേരെ ക്ലാസ്സിലേക്ക് പോയി. പിന്നെ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാറു ആണെങ്കിൽ വേഗം ഓടിപ്പോയി കേട്ടോ. അവളോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലോണം ഓടണം നടക്കണമെന്ന്. അപ്പോൾ ആ ഒരു ഇതിൽ ആൾ നല്ലോണം ഓടി അങ്ങ് പോയി. ഞങ്ങളിതാ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നടന്നു വരികയാണ്. അത് കഴിഞ്ഞ് ഇതാ ഇതാണ് നമ്മുടെ വീട്. വീട്ടിലെത്തി. പാറു അപ്പോൾ മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.